ഇന്ന് വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വന്നപ്പം നോർമൽ ട്യൂണയും എഗ്ഗെന്നൊക്കെ മാറ്റം വരുത്തി ഒരു സ്റ്റിർ ഫ്രൈ റെസിപ്പി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. നമുക്ക് ഹാഫ് കിലോ മട്ടൺ റിബ്സ് വേണം. പിന്നെ കുറച്ച് pepper, ginger, green chilli and salt, lemon. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ലുലുന്ന് കിട്ടുന്ന അറബിക് മട്ടണാണ്. നന്നായി കഴുകി വാഷ് ചെയ്ത് നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ ഇഞ്ചി, പച്ചമുളക് ഇത് രണ്ടും കൂടെ നന്നായിട്ട് ചതച്ചിട്ട് നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇഞ്ചി, പച്ചമുളക്, ചെറുനാരങ്ങ നീര് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം. ഉപ്പിടാൻ മറക്കല്ലേ. വണ്ണം കുറയ്ക്കാൻ വേണ്ടി വെറും ഉപ്പില്ലാത്ത, മധുരമില്ലാത്ത, രുചിയില്ലാത്ത ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരു തെറ്റിദ്ധാരണ പലർക്കും ഉണ്ട്. പക്ഷേ അങ്ങനെയൊന്നും ഇല്ല. നമുക്ക് രുചിയുള്ള ഭക്ഷണം കഴിച്ചും വണ്ണം കുറയ്ക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മുടെ ചെറുനാരങ്ങ നീര് മിക്സ് ചെയ്ത് കൊടുക്കാം. കുക്കർ അടച്ച് നമ്മുടെ അടുപ്പ് ഓൺ ചെയ്ത് നമ്മുടെ കുക്കർ സ്റ്റൗവിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 2-3 വിസിൽ വരുന്നവരെ അതവിടെ കിടക്കട്ടെ. ഞാൻ മേടിച്ച മട്ടൺ ഇച്ചിരി മൂപ്പ് കൂടുതലായിരുന്നു. അപ്പം ഒരു 4-5 വിസിൽ ഞാൻ അടുപ്പിച്ചു. ഓപ്പൺ ചെയ്തപ്പോൾ അത് കറക്റ്റ് പാകത്തിന് വെന്തിരിക്കുകയായിരുന്നു. നല്ല ജ്യൂസി ആയിട്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് നേരെ നമുക്കതൊരു പാനിലേക്ക് അമർത്താം. എന്നിട്ട് നമ്മളിതിൽ കൂടുതൽ മസാലയൊന്നും ഇടുന്നില്ല. നമ്മളിതിൽ ഒരു ഓയിലും അഡീഷണൽ ആഡ് ചെയ്യുന്നില്ല. ഇതിനകത്തുനിന്ന് വരുന്ന നെയ്യ് അതിൽ തന്നെ നമ്മൾ ഡ്രൈ ആക്കി ഡ്രൈ ആക്കി നമ്മൾ സ്റ്റിർ ഫ്രൈ സെറ്റ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് പെപ്പർ ഇട്ടു. എന്നിട്ട് ഗരം മസാല ജസ്റ്റ് ഒരു ഫ്ലേവറിന്. ഗരം മസാല നമ്മളിപ്പം ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ എനിക്കൊരു ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി ഗരം മസാല ആഡ് ചെയ്തു. വേറെ മുളകോ വേറെ മല്ലിപ്പൊടിയോ അങ്ങനെയൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ വേറെ ഒന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഹെൽത്ത് വൈസ് കഴിക്കാനാണ്. അപ്പം നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന നെയ്യിൻ്റെ ആവശ്യമില്ല. നമ്മളത് റിമൂവ് ചെയ്യുന്നുണ്ട് അതിനകത്തുനിന്ന്. എന്നിട്ട് ഞാനത് മാറ്റി വെച്ചു. ഇനി ഞാൻ വേറെ എന്തെങ്കിലും ഡിഷ് ഉണ്ടാക്കുമ്പോൾ അത് ഞാൻ യൂസ് ചെയ്യും. ഈ മട്ടൺ റിബ്സിൻ്റെ കൂടെ കുറച്ച് സ്റ്റിർ ഫ്രൈഡ് വെജിറ്റബിൾസും കൂടി ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് രണ്ടും കൂടി ചേർത്ത് കഴിച്ചു നോക്കാം. വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലും കഴിക്കണം തോന്നാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എസ്പെഷ്യലി മീറ്റ് ലവേഴ്സ്.